ഭാഗം മുപ്പത്തിയാറ്. ലച്ചു, വേഗം കഴിച്ചിട്ട് വാ, ഒരുക്കി വിടാം. വിഷയം മാറ്റാനെന്നതുപോലെ ഭദ്ര പറഞ്ഞപ്പോൾ ജാനകി മുഖമുയർത്തി അവരെ നോക്കി. അതെന്താ ലച്ചു മാത്രം? ശക്തിയെയും ഒരുക്കി വിടണം. എന്താ അവൾ നിന്റെ മരുമകളല്ലെന്നുണ്ടോ? മാസങ്ങളോളം ഇവന്റെ കൂടെ ഉണ്ടുറങ്ങിക്കിടന്നവളെ ഇനി എന്തിനാ ഒരുക്കി വിടുന്നത്? പ്രമീള അടക്കമില്ലാത്തതുപോലെ ചോദിച്ചു. അവരെ സംബന്ധിച്ച് വീരൻ ചതിയനാണ്, അവന്റെ ഭാര്യ ഏറ്റവും മോശപ്പെട്ടവളും. അങ്ങനെയുള്ളവർക്ക് ജാനകി അധിക പ്രാധാന്യം കൊടുക്കുന്നത് ദഹിച്ചിരുന്നില്ല. അല്ലെങ്കിലും സ്വന്തം വീട്ടിൽ തന്നേക്കാൾ അധികം മറ്റൊരാൾക്ക് കിട്ടുന്ന സ്വാതന്ത്ര്യം ചൊടിപ്പിക്കുമല്ലോ. ജാനകിയമ്മ ശക്തിയെ നോക്കി. അവൾ ഇതൊന്നും ശ്രദ്ധിക്കാതെ കഴിച്ചുകൊണ്ടിരിക്കുന്നു. അവരുടെ ചുണ്ടിൽ പുഞ്ചിരി നിറഞ്ഞു. ഡീ, അവര് നിന്നെയല്ലേ പറയുന്നത്, കയറി ഇടപെട്. അടുത്തിരുന്ന വീരൻ എരിവ് കൂട്ടി. അവര് എന്നോട് നേരിട്ടല്ലല്ലോ പറയുന്നത്. എനിക്ക് നേരെ ചോദ്യം വന്നാൽ ഞാൻ മറുപടി പറയാം. പിന്നെ ആരുടെ ചുണ്ടനങ്ങിയാലും അതിന് മറുപടി നൽകി ഞാനൊരു ഭീകരജീവിയാണെന്ന് ആരെയും ബോധിപ്പിക്കേണ്ട കാര്യം എനിക്കില്ല. ഇത് അവരുടെ മകൾക്ക് നിങ്ങളെ കിട്ടാതെ പോയതിൻ്റെ ഹൃദയവേദനയാണ്. കഴിയുമെങ്കിൽ അതിനൊരാശ്വാസവാക്കെങ്കിലും പറയണം. ഒന്നുമല്ലെങ്കിലും നിങ്ങളും അവളെ മോഹിച്ചതല്ലേ. ചതി പറ്റിപ്പോയെന്ന് പറഞ്ഞ് സോപ്പിട്ടാൽ മതി. നിങ്ങളതിന് മിടുമിടുക്കനല്ലേ. അതാവുമ്പോൾ അവളുടെ ഹൃദയത്തിൽ ഒരേക്കർ സ്ഥലവും വാടകയ്ക്ക് കിട്ടിയാലോ? വീരൻ അത് കേട്ട് പല്ല് കടിച്ചു. ഇങ്ങനെ കടിച്ചു പൊട്ടിക്കാതെ പല്ല് പൊട്ടിപ്പോകും. അവനെ പിന്നെയും കളിയാക്കി ചൊറിഞ്ഞുകൊണ്ട് അവൻ തനിക്കിട്ട് കുത്തിയത് അതേപോലെ തിരികെ കൊടുക്കാൻ കഴിഞ്ഞ നിർവൃതിയിൽ അവളിരുന്നു. ലക്ഷ്മി അവരെ ദേഷ്യത്തിൽ നോക്കി. അമ്മ ഇത്രയും അപമാനിച്ചിട്ടും അവളുടെ കുറുകിയുള്ള ഇരിപ്പ് കണ്ടില്ലേ? അവൾ പതിയെ ജിനുവിനോട് പറഞ്ഞു. അവനും അത് ശരിവെച്ചു. എന്തെല്ലാം ചെയ്തിട്ടും വീരന്റെ തല താഴുന്നില്ലെന്നത് ജിനുവിൽ അരിശം സൃഷ്ടിച്ചിരുന്നു. പ്രമീളേ, നീ വലിയ അകത്തമ്മ ചമയരുത്. അവര് മുമ്പ് എങ്ങനായിരുന്നുവെന്നതിന്റെ വേരും കിഴങ്ങും മാന്താൻ ഞാൻ നിന്നോട് പറഞ്ഞിട്ടില്ല. ഭദ്രൂട്ടൻ ഈ തറവാട്ടിലെ മൂത്ത കുട്ടിയാണ്. ശക്തി അവന്റെ ഭാര്യയും. രണ്ടാളും ഒന്നിച്ചൊരു ജീവിതം തുടങ്ങുമ്പോൾ അതിൻ്റെതായ എല്ലാ ചടങ്ങുകളും നടന്നിരിക്കണം. അതിൽ അഭിപ്രായം പറയാൻ നീ ആരുമല്ല. എന്താ ഭദ്രേ, നിനക്കിതൊന്നും അറിയില്ലേ? അറിയാം അമ്മേ. അപ്പോഴിനി ഭദ്രയോട് ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ, അല്ലേ? ജാനകി അമ്മയുടെ സ്വരമുയർന്നു. ഇല്ലമ്മേ, ഞാൻ നോക്കിക്കോളാം, ഭദ്ര മുഖം കുനിച്ചുകൊണ്ട് പറഞ്ഞു. പ്രമീളേ, നീ വന്ന ശേഷം ഊണുമുറിയിൽ നടത്തുന്ന കുത്തിത്തിരിപ്പ് ഞാൻ കാണാതെ പോകുന്നില്ല. ഒരു വീടിന്റെ സമാധാനം തകർക്കുന്ന വ്യക്തി ആരായാലും അടിച്ചു പുറത്താക്കുന്ന ചരിത്രമാണ് പാലാഴിക്കുള്ളത്. അത് മറന്നു പോകരുത് നീ. ജാനകിയമ്മ ഉയർത്തിയ ശാസനയിൽ പ്രമീളയുടെ മുഖം കുനിഞ്ഞുപോയെങ്കിലും മുറിച്ചെടുത്ത ചപ്പാത്തി അവരുടെ കൈക്കുള്ളിൽ അമർന്നു പോയിരുന്നു. ശക്തി വീരന്റെ കയ്യിൽ പിച്ചി. എന്താടി? അവൻ പല്ല് കടിച്ച് പതിയെ ചോദിച്ചു.
ഒരുങ്ങാൻ നിന്നു കൊടുത്താൽ കഴുത്തിലെ മുറിവും താലി പൊട്ടിച്ചെറിഞ്ഞതും ഉൾപ്പെടെ പുറത്തു വരും. അതിന്? ശക്തി പല്ല് കടിച്ചുകൊണ്ട് അവനെ നോക്കി. എന്തെങ്കിലും പറഞ്ഞൊഴിവാകാൻ നോക്കടി, വെറുതെ കിന്നരിച്ചിരിക്കാതെ. ഇല്ലെങ്കിൽ വരുന്നത് പോലെ നേരിടാൻ നോക്ക്, എല്ലാം എന്നോട് വന്ന് പറഞ്ഞിരിക്കാതെ. വീരൻ അവൾ പറയുന്നത് തന്നെ ബാധിക്കുന്ന കാര്യമല്ലെന്ന മട്ടിൽ പറഞ്ഞു. ശക്തിക്ക് ചെറിയൊരു പരിഭവം തോന്നി. ഇപ്പോൾ പോലും തനിക്കായി അവനൊന്നും പറയുന്നില്ലല്ലോ എന്നോർത്ത്. അതവളുടെ മുഖത്ത് പ്രകടമായിരുന്നു. പ്രണയമുണ്ടെന്ന് പറഞ്ഞതൊക്കെ തന്നെ കബളിപ്പിക്കാനായിരുന്നെന്ന് പിന്നെയും അവൾ വിശ്വസിച്ചു തുടങ്ങി. വീരന്റെ കുസൃതികൾക്ക് അടക്കമില്ലാത്തതുപോലെ അവന്റെ ഇടങ്കാൽ അവളുടെ വലത്തെ കാൽവിരലിൽ ഇക്കിളി കൂട്ടി. അതിനൊപ്പം കാലുകൾ മാറ്റിക്കൊണ്ട് ശക്തിയും ഇരുന്നു. അതിനിടയിൽ താഴെ വീണ ഫോർക്കിൽ കാല് തട്ടിയപ്പോഴാണ് അവളത് എടുക്കാനായി കുനിഞ്ഞത്. ടേബിളിന്റെ അടിയിലേക്ക് നോക്കിയ ശക്തി ഒരിക്കലും കാണാൻ പാടില്ലാത്ത കാഴ്ചയായിരുന്നു കണ്ടത്. ദേവകിയുടെ കൈ അല്ലുവിന്റെ സ്വകാര്യ ഭാഗത്തായിരുന്നു. അവൾ ആ രംഗം പൂർണ്ണമായി കണ്ടതും പകപ്പോടെ നേരെയിരുന്നു. താഴെ വീണ ഫോർക്ക് അവിടെ തന്നെ കിടപ്പുണ്ടല്ലോ, പിന്നെ നീ എന്തിനാ കുനിഞ്ഞത്? അവളിലെ പകപ്പിന് പിന്നിലെ കാരണമറിയാതെ അവൻ ചോദിച്ചുപോയി. ഞാൻ കുനിയുന്നതും നിവരുന്നതും മറ്റൊരാളോട് പറയേണ്ട കാര്യമില്ല. ഇവിടെ വന്നപ്പോൾ മുതൽ നിനക്ക് നാക്കിന്റെ നീളം കൂടിയല്ലോ. അവൻ പിറുപിറുത്തെങ്കിലും ശക്തി മറുപടി നൽകാൻ നിന്നില്ല. ആ കാഴ്ച കണ്ടതിന്റെ അമർഷം അവൾ അവന്റെ നേരെ കൊട്ടിയിട്ടും അടങ്ങാതെ ഉള്ളം മുരളുകയായിരുന്നു. ദേവകി എന്ന സ്ത്രീയുടെ പ്രായവും അല്ലുവിന്റെ പ്രായവും ഓർക്കെ അവൾക്ക് അസ്വസ്ഥത കൂടി. ഈ കുടുംബത്തിന് തന്നെ അപമാനകരമാണ് ആ സ്ത്രീയുടെ പ്രവൃത്തിയെന്ന് ശക്തി അടിവരയിടുമ്പോൾ അല്ലുവിൽ മിഴികൾ എത്തി നിന്നിരുന്നു. സാധാരണ ശക്തിക്ക് ഇഷ്ടമല്ലാത്ത കാര്യങ്ങളുണ്ടായാൽ അവൾ നിശബ്ദയായി ഇരിക്കുകയാണ് പതിവ്. അതുകൊണ്ട് തന്നെ അവളുടെ മറുപടിയിൽ വീരനും ശുണ്ടി പിടിച്ചിരുന്നു. വീരൻ കഴിച്ചിട്ടെഴുന്നേറ്റ് ശക്തിയെ നോക്കി. രാത്രി പുടവ ചുറ്റി പൂവും വെച്ച് വരാനുള്ള സാഹസമൊന്നും കാണിക്കേണ്ട. അതിന് താല്പര്യമുള്ളവർ അതൊക്കെ ചെയ്തോളും. തേങ്ങ എത്ര അരച്ചാലും താളല്ലേ കറി. ചുണ്ട് കടിച്ചുകൊണ്ട് അവൻ പറയുന്നത് തന്നെ ചൊടിപ്പിക്കാനാണെന്ന് ശക്തിക്ക് മനസ്സിലായെങ്കിൽ കേട്ടുനിന്നവർക്ക് അവളോടുള്ള അവഗണനയായിട്ടാണ് തോന്നിയത്. കൂടെ കിടന്ന് അവളോടുള്ള കൊതി അവന് അടങ്ങിയതുപോലെ. ലക്ഷ്മിക്ക് തന്റെ സൗന്ദര്യത്തിൽ കൂടുതൽ അഹങ്കാരവും ആത്മവിശ്വാസവും തോന്നിപ്പോയി. അതുകൊണ്ട് തന്നെ ശക്തിയെ അവൾ പുച്ഛത്തോടെയാണ് നോക്കിയത്. വീരന്റെ മനസ്സിലിപ്പോഴും താനുണ്ടെന്നും അവന്റെ സൗന്ദര്യ സങ്കല്പത്തിൽ തന്നെ പോലെയുള്ള ഒരുവളായതിനാൽ അവരുടെ ബന്ധത്തിൽ വേണ്ടത്ര ദൃഢതയുണ്ടാകില്ലെന്നും ലക്ഷ്മി ഒരിക്കൽ കൂടി ഉറപ്പിച്ചു. അല്ലു ആണെങ്കിൽ ഇവനെന്താ പൊട്ടനാണോ എന്ന ഭാവത്തിലിരുന്നു. അവന്റെ കണ്ണിൽ ശക്തി സുന്ദരിയായിരുന്നു. ഒപ്പം ദേവകിയോട് ശക്തിയെ തനിക്ക് എത്തിച്ചു തരണമെന്ന് പറയുകയും ചെയ്തു. ദേവകി അവനെ ദേഷ്യത്തിൽ നോക്കി. പച്ച കരിമ്പ് പോലൊരു പെണ്ണിന് കിടപ്പറയിലെ സുഖം സ്വന്തം ഭർത്താവ് തന്നെ നിഷേധിക്കുമ്പോൾ എന്നെ പോലെ ചോരത്തിളപ്പുള്ള ഒരാണിന് വെറുതെ കണ്ടു നിൽക്കാൻ കഴിയുമോ?
പറഞ്ഞത് ചെയ്യണ്ട ദേവകി, നിനക്ക് ഞാനല്ലാതെ വേറെയും കസ്റ്റമർ ഉള്ളതല്ലേ. ജയനാഥൻ മതിൽ ചാടുന്ന കഥകൾ എനിക്കും അറിയാമെന്ന് ഓർക്കണം. അല്ലുവിലൊരു ഭീഷണി നിറഞ്ഞിരുന്നു. ദേവകി പല്ല് ഞെരിച്ചെങ്കിലും അല്ലു അതിനെ കണ്ടെന്ന് നടിച്ചില്ല. അവന് കാര്യം കാണാനുള്ള ഉപഭോഗ വസ്തു മാത്രമായിരുന്നു ദേവകി. ഈ സമയം ശക്തിയും എഴുന്നേറ്റു. എന്റെ പ്രിയപ്പെട്ട പതിദേവനൊന്ന് നിന്നാലും. വീരൻ അവളെ നെറ്റി ചുളിച്ച് എന്നെയോ എന്ന മട്ടിൽ നോക്കി. നിങ്ങളെ തന്നെയാ. എനിക്കും നിങ്ങൾ വിളിച്ചു കൂവിയത് തന്നെയാണ് പറയാനുള്ളത്. എത്ര ഒരുങ്ങിക്കെട്ടി വന്നാലും വണ്ടി പഴകിയതും എഞ്ചിൻ കംപ്ലൈന്റ് ഉള്ളതുമായിരിക്കും. വെറുതെ നല്ല വണ്ടിയിലുള്ള ഡ്രൈവ് സ്വപ്നം കണ്ടിട്ട് പ്രതീക്ഷയോടെ വരേണ്ട കാര്യമില്ലല്ലോ. കിട്ടിയത് അതിശക്തമായി വീരന് തിരികെ നൽകിയ ശക്തി വീരനെ കടന്ന് കൈ കഴുകാൻ പോയി. അവളുടെ ചുണ്ടിൽ പുഞ്ചിരി നിറഞ്ഞിരുന്നു. പരസ്പരം പോർവിളി കൂട്ടുന്നവരെ അവിടെയുള്ളവർക്കെല്ലാം മനസ്സിലായിരുന്നു. പക്ഷേ ആരും അവരുടെ സംസാരത്തിനിടയിൽ കയറിയില്ല. അവരെ കാണുന്നതല്ല യഥാർത്ഥ ശക്തിയും വീരനുമെന്ന് ആരും തിരിച്ചറിഞ്ഞതുമില്ല. ആരുമില്ലാതെ ഒറ്റപ്പെട്ടു പോയവളുടെ മരവിച്ച ജീവിതത്തിലേക്ക് ഊറുവീണ നീരൊഴുക്കായിരുന്നു ശക്തിക്ക് അവനോടുള്ള പ്രണയമെങ്കിൽ മുറിവേറ്റ ഹൃദയത്തിൽ വീണ്ടും തളിരിട്ട പുതുവികാരമായിരുന്നു അവന് അവളോടുണ്ടായിരുന്നത്. പ്രണയാർദ്രമായ വാക്കുകൾക്കും നോക്കുകൾക്കും അപ്പുറം വീറോടെ പൊരുതിയവർ തങ്ങളുടെ പ്രണയത്തെ നേടിക്കൊണ്ടിരിക്കുകയായിരുന്നു. അവളുടെ വാക്കുകൾ കേട്ട് വീരന്റെ മിഴികൾ കൂർത്തു. കൈ കഴുകാൻ പോലും സമ്മതിക്കാതെ വീരൻ അവളെ വലിച്ചുയർത്തി തോളിലിട്ടുകൊണ്ടു പോകുമ്പോൾ അതുവരെ അഹങ്കരിച്ചിരുന്ന ലക്ഷ്മിക്ക് അവന്റെ കരുത്തിൽ അസൂയ തോന്നിപ്പോയി. അവൾക്കപ്പോൾ ക്രിസ്റ്റിയുടെ കൈകളിൽ കിടന്ന് പിടഞ്ഞ തന്നെയാണ് ഓർമ്മ വന്നത്. അതുകൊണ്ട് തന്നെ ജിനുവിനോട് അതിയായ ദേഷ്യവും തോന്നിപ്പോയി. ആ ദേഷ്യം ഭക്ഷണത്തോട് തീർത്ത ശേഷം അവളും എഴുന്നേറ്റ് പോയി. താൻ മാത്രം മികച്ചു നിൽക്കണമെന്ന വാശിയുള്ള സഹോദരിയെ അല്ലുവിന് വേഗത്തിൽ മനസ്സിലായി. അളിയാ, വേഗം പിന്നാലെ പോകാൻ നോക്ക്, അല്ലു ജിനുവിനെ ഉപദേശിച്ചു. എന്തിന്? നീ ഇങ്ങനെ പൊട്ടനാകല്ലേ ജിനു. അവളുടെ അടുത്ത് കുറച്ച് റൊമാൻറ്റിക്കായി പെരുമാറണ്ടേ ജിനു. നീ അവളുടെ മനസ്സിൽ സ്ഥാനം നേടിയെടുക്കാൻ നോക്ക്. ക്രിസ്റ്റിയേക്കാൾ നീയാണ് മികച്ചതെന്ന് അവൾക്ക് തോന്നണം. വെറും ഒരു പ്രേമബന്ധമായിരുന്നില്ല ക്രിസ്റ്റിയും ലക്ഷ്മിയും തമ്മിലെന്ന് ഓർത്തപ്പോൾ തന്നെ അവൻ അരിശം നിറഞ്ഞു. ഒട്ടിച്ചു ചേർത്ത ചിരിയോടെ അരവയറുമായി ജിനു എഴുന്നേറ്റു. എന്നും മറ്റുള്ളവർ പറയുന്നത് മാത്രം കേട്ട് അതുമാത്രം അനുസരിച്ച് മുന്നോട്ട് ജീവിക്കേണ്ടി വരുന്നവന്റെ എല്ലാ സംഘർഷങ്ങളും അവനിൽ നിറഞ്ഞിരുന്നു. ഇതെല്ലാം മാറുന്ന ഒരു കാലം വരുമെന്നവൻ പകയോടെ ഉള്ളിൽ മുരളുന്നത് അല്ലുവും അറിഞ്ഞില്ല. എന്റെ എഞ്ചിൻ കംപ്ലൈന്റ് ആണ് അല്ലേടി? ശക്തിയെ കിടക്കയിലേക്ക് വലിച്ചെറിഞ്ഞുകൊണ്ട് വീരൻ ഉറക്കെ ചോദിച്ചു. കൈ കഴുകിയിട്ട് പറഞ്ഞാൽ മതിയോ? ശക്തി പുരികമുയർത്തി ചോദിച്ചു. പെട്ടെന്ന് തന്നെ അനുവാദം നൽകിയതിൽ അവൾ അമ്പരന്ന് പോയെങ്കിലും തനിക്ക് പിന്നാലെ വാഷ്റൂമിലേക്ക് കയറിയവനെ കണ്ട് അവളുടെ ചങ്കിടിച്ചു. ഭദ്രേട്ടാ വേണ്ട, എന്നെ ചൊറിഞ്ഞിട്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. വർക്കിംഗ് കണ്ടീഷനിലാണെന്ന് നീ അനുഭവിച്ചറിഞ്ഞിട്ട് പോയാൽ മതി. അവൻ അവളെ ടബിലേക്ക് തള്ളിയിട്ടു. വെള്ളം കുറവായിരുന്നെങ്കിലും അവളെ നനയ്ക്കാൻ പാകത്തിനുണ്ടായിരുന്നു. ഞാൻ സെക്കൻഡ് ഹാൻഡാണ് അല്ലേ? സംശയം എന്താ? എത്ര കൈകൾ കടന്നുവെന്ന് മാത്രം പറഞ്ഞാൽ മതി.
എത്ര കൈകളായാലെന്താ, അതെല്ലാം എക്സ്പീരിയൻസായി കണക്കാക്കണമെന്നല്ലേ? ഏത് ജോലിക്കും മുൻപരിചയമാണ് പ്രധാനം. വീരനും അവൾക്കൊപ്പം ടബിലേക്ക് ഇറങ്ങിയിരുന്നു. ഒപ്പം അതിൽ വെള്ളം നിറയാനുള്ള ടാപ്പും ഓൺ ചെയ്തു. ഞാൻ കുളിച്ചതാണ്. എനിക്ക് നിന്നെ കുളിപ്പിച്ചെടുക്കാനാണ് ഇഷ്ടം. വീരന്റെ മുഖം താഴ്ന്നു വന്നപ്പോൾ ശക്തി മിഴികൾ ഇറുക്കിയടച്ചിരുന്നു. അന്നേരം മുതലുള്ള ആഗ്രഹമായിരുന്നു. ഇത്ര വേഗത്തിൽ നീ അത് നടത്തി തരുമെന്ന് കരുതിയില്ല. വലിച്ചു കീറരുത്. അവൻ ടോപ്പിൽ കൈവച്ചപ്പോൾ ശക്തി നടുക്കത്തോടെ പറഞ്ഞു. ഓക്കെ, നീയായി മാറ്റിക്കൂ. എനിക്കത്ര ക്ഷമയില്ലെന്നറിയാമല്ലോ. അവൻ കൈകെട്ടി നീങ്ങിയിരുന്നു. അവൾ മടിയോടെ ഇരുന്നപ്പോൾ വീരൻ മുന്നോട്ടാഞ്ഞു. അതോടെ അവൾ ആ മടി മാറ്റിവെച്ചു. അവൻ കാണാത്തതും അനുഭവിക്കാത്തതുമായി ഒന്നും തന്നിലില്ലെന്ന് ആശ്വസിച്ചുകൊണ്ട് ടോപ്പുയർത്തി. അവൾ സ്വയം ഓരോ വസ്ത്രങ്ങളും അഴിച്ചു മാറ്റുമ്പോൾ ആദ്യമായി അവളെ കാണുന്നത് പോലെ അവൻ ശ്രദ്ധിക്കുകയായിരുന്നു. ആ നിമിഷം താൻ അറിഞ്ഞതിൽ നിന്നും ഏറ്റവും സുന്ദരിയായ സ്ത്രീയായി അവൻ അവളെ തോന്നി. തുടരും.